Congress, D I C, L D F, D M K, അങ്ങനെ പല പാർട്ടികളും മുന്നണിയും മാറിയാണ് Nilambur M L A P V Anvar ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിൽ എത്തുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച അൻവർ യു ഡി എഫിനോട് അടുക്കാൻ ശ്രമിക്കുന്നെന്ന വാർത്തകൾക്കിടെയാണ് തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേർന്ന ചിത്രം പുറത്തെത്തുന്നത്. മാസങ്ങളായി രാഷ്ട്രീയ കേരളത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ കൊൽക്കത്തയിൽ നിന്ന് ഉത്തരം ലഭിക്കുന്നതും. പി വി അൻവർ തൃണമൂലിന് കൈകൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിലവിൽ ഡി എം സിയിൽ ഔദ്യോഗികമായി അംഗത്വം എടുത്തിട്ടില്ലെങ്കിലും അൻവർ തൃണമൂൽ കോൺഗ്രസ് കേരള കോർഡിനേറ്ററായി പ്രവർത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാന അധ്യക്ഷ പദവിയിലും എത്തും. ഇടത് സ്വതന്ത്രനായി ജയിച്ച അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ വിശ്വസ്തനും ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് മുന്നണിക്ക് പുറത്തേക്ക് വഴിവെട്ടിയത്. ക്രമസമാധാന ചുമതലയിലുണ്ടായിരുന്ന A D G P M R Ajith കുമാറിനെതിരെ ഭരണകക്ഷിയിലെ തന്നെ എം എൽ എ ആരോപണം ഉന്നയിച്ചതോടെ വലിയ പ്രാധാന്യമാണ് ആരോപണങ്ങൾക്ക് ലഭിച്ചത്. ശശിക്കെതിരെ ഉയർത്തിയ ആരോപണത്തിന്റെ പേരിൽ പാർട്ടി പരസ്യ പ്രതികരണം വിലക്കിയതിന് പിന്നാലെ നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു അൻവർ സ്വയം പുറത്തേക്കുള്ള വഴി തുറന്നത്. ചതിയൻ, ഗതികെട്ടവൻ, പാർട്ടി പ്രവർത്തകരാൽ വെറുക്കപ്പെട്ടവൻ, കെട്ടുപോയ സൂര്യൻ, ഏകാധിപതി എന്നീ കടുത്ത വിശേഷണങ്ങളാണ് ഒരു കാലത്ത് പിതാവിനെ പോലെ കരുതിയ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അൻവർ തൊടുത്തുവിട്ടത്. സി പി എം സംസ്ഥാന സമ്മേളനങ്ങളിലേക്ക് കടക്കുന്ന ഘട്ടത്തിലെ അൻവറിന്റെ പടപ്പുറപ്പാടിന് പിന്നിൽ മുതിർന്ന നേതാക്കളുടെ പിന്തുണയുണ്ടാവാമെന്നും വ്യാഖ്യാനിക്കപ്പെട്ടു. കണ്ണൂരിലെ മുതിർന്ന നേതാവിന്റെ പിന്തുണയുണ്ടെന്ന് അൻവർ തന്നെ അവകാശപ്പെട്ടു. എന്നാൽ ഏതാനും പ്രാദേശിക നേതാക്കളെ മാറ്റി നിർത്തിയാൽ വലിയ നേതാക്കളെയൊന്നും ഒപ്പം കൂട്ടാൻ അൻവറിനായില്ല. പിൽക്കാലത്ത് പിന്തുണയുമായി സി പി എമ്മിന്റെ വലിയ നേതാക്കളൊന്നും എത്തിയതുമില്ല. അതോടെ അൻവറും അദ്ദേഹത്തിന്റെ യുദ്ധവും രാഷ്ട്രീയ കേരളത്തിന്റെ ജംഗ്ഷനിൽ മറ്റൊരു വണ്ടിയും തേടി നിൽപ്പായി. യു ഡി എഫിന് കൈ കാണിച്ചെങ്കിലും നിർത്തുന്ന ലക്ഷണം കാണാത്തതോടെ അങ്ങ് വംഗദേശത്തേക്ക് നിലമ്പൂരിൽ നിന്ന് അൻവർ തീവണ്ടി പിടിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന പി വി ഷൗക്കത്ത് അലിയുടെ മകനായ അൻവർ കെ എസ് യു വഴിയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. ഇന്നത്തെ K P C C president K സുധാകരന്റെ അടുത്ത അനുയായിയായിരുന്നു അൻവർ. സുധാകരൻ വനമന്ത്രിയായിരുന്ന കാലത്ത് അൻവർ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. K Karunakaran D I C ഉണ്ടാക്കിയപ്പോൾ അൻവറും ആ വഴിക്ക് പോയി. രണ്ടായിരത്തി പതിനൊന്നിൽ ഏറനാട് മണ്ഡലത്തിൽ മത്സരിച്ച അൻവറിനെ സി പി എം പിന്തുണച്ചപ്പോൾ എൽ ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ബി ജെ പിക്ക് പിന്നിൽ നാലാമതായി. പി കെ ബഷീർ വിജയിച്ച തെരഞ്ഞെടുപ്പിൽ അൻവർ നാൽപ്പത്തി ഏഴായിരത്തിലേറെ വോട്ട് നേടി രണ്ടാമതായി. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ച അൻവർ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇടത് സ്വതന്ത്രനായി നിലമ്പൂരിലെ എം എൽ എ ആയി. പിണറായിയുമായി ഇടഞ്ഞ അൻവർ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെയുടെ ഭാഗമാകാനായിരുന്നു ശ്രമിച്ചത്. ഇതിനായി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിൽ സംഘടനയുണ്ടാക്കി. എന്നാൽ സി പി എമ്മുമായി നല്ല ബന്ധത്തിലുള്ള സ്റ്റാലിൻ പച്ചക്കൊടി കാട്ടിയില്ല.
പിന്നാലെ തൃണമൂലുമായി ചർച്ച നടത്തി. ഇതിനിടയ്ക്ക് കോൺഗ്രസുമായും ലീഗുമായും അടക്കം ചർച്ച നടത്തിയെന്ന് വാർത്തകൾ വന്നു. എന്നാൽ ഇത് നേതാക്കൾ തന്നെ നിഷേധിച്ചു. ഇതിന്റെയെല്ലാം പര്യവസാനമാണ് കൊൽക്കത്തയിൽ ഉണ്ടായിരിക്കുന്നത്. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് സുധാകരന് അനുഭാവമുണ്ടെങ്കിലും വി ഡി സതീശനും എ ഗ്രൂപ്പിനും അതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. എന്നാൽ വി ടി ബൽറാമും മാത്യു കുഴൽനാടനും നിലമ്പൂർ സീറ്റിൽ നോട്ടമുള്ള ആര്യാടൻ ഷൗക്കത്തും ഉൾപ്പെടെ പരസ്യമായി തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് വഴി കോൺഗ്രസിലെ എതിർപ്പ് മറികടക്കാമെന്നായിരുന്നു അൻവറിന്റെ പ്രതീക്ഷ. ഇതിനായി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളെ നേരിട്ട് കാണുകയടക്കം ചെയ്തിരുന്നു. നിലപാടുകളിലെ അസ്ഥിരതയാണ് തിടുക്കത്തിൽ അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കേണ്ടെന്ന അഭിപ്രായത്തിലെത്തിക്കാൻ പല നേതാക്കളെയും കക്ഷികളെയും നിർബന്ധിക്കുന്നത്. എന്നാൽ ബംഗാളിൽ സി പി എമ്മിനെ ബദ്ധശത്രുവായി കണ്ട് മുന്നോട്ടു പോകുന്ന മമതയ്ക്ക് കൈകൊടുക്കുന്നതോടെ അൻവറിനെ സ്വീകരിക്കാൻ യു ഡി എഫ് തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന്റെ നേതൃത്വം ചോദ്യം ചെയ്യുന്ന മമതയോടുള്ള അപ്രീതി അൻവറിനെ മുന്നണിയിലേക്കെടുക്കുന്നത് സംബന്ധിച്ച തീരുമാനത്തിൽ പ്രതിഫലിക്കുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.